എനിക്ക് പട്ടം കിട്ടിയത് 1983-ലാണ്. അതിനുശേഷം പാറേക്കാട്ടിൽ പിതാവ് ഒരു ചെറിയ ഇടവകയിലേക്ക് എന്നെ പറഞ്ഞു വിട്ടു. പിതാവ് പറഞ്ഞു, അവിടുത്തെ അച്ഛന് സുഖമില്ലാതിരിക്കുകയാണ്, വലിയ കാര്യമൊന്നും ചെയ്യേണ്ട, അവിടെ കുർബാനയൊക്കെ ചൊല്ലി ശാന്തമായിട്ട് ജീവിച്ചാൽ മതി. ഞാൻ അവിടെ ചെന്ന 3-4 ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടുപേരെന്നെ കാണാനായിട്ട് വന്നു. അച്ഛൻ പിശാച് പിടിക്കുന്ന ആളാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിതിനെ പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. അവർ പറഞ്ഞു, ഈ 8-10 വർഷക്കാലം പിന്നെ എന്നാ പഠിച്ചത്, പിശാചുകളെ പിടിക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല എന്ന് പറയുകയുണ്ടായി. ഞങ്ങൾ പലരും പിശാച് പിടിക്കുന്ന ആൾക്കാരല്ല, പിശാച് പിടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ചെമ്പകശ്ശേരിച്ചും പിടിക്കുമായിരിക്കും. ഞാനൊരിക്കല് പിശാചിനെ പിടിക്കാൻ പോയിട്ട് രണ്ടാഴ്ച കിടപ്പിലായിപ്പോയി പനിയായിട്ട്. അതുകൊണ്ട് ഞാൻ പിശാച് പിടുത്തം നിർത്തിയതാണ്. ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, പിശാചുക്കൾ നിങ്ങൾ കീഴടങ്ങുന്നതിലല്ല സന്തോഷിക്കേണ്ടത്, പ്രത്യുത നിങ്ങൾ സന്തോഷിക്കേണ്ടത് നിങ്ങളുടെ പേരുകള് സ്വർഗത്തിൽ എഴുതി വച്ചിരിക്കുന്നു എന്നതിലാണ്. പൗരോഹിത്യ ജീവിതം സ്വർഗത്തില് പേരെഴുതപ്പെടുന്ന മഹനീയമായൊരു ദൗത്യമാണ്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഏകദേശം 200 പട്ടങ്ങളോളമായി മെത്രാനായിട്ട് അൾത്താരയിൽ നിൽക്കുമ്പോൾ ഇന്ന് ഈ പള്ളിയിൽ എത്ര മനോഹരമായിട്ടാണ് മൈക്ക് അറേഞ്ച് ചെയ്തിരിക്കുക. സുന്ദരമായ ഗാനങ്ങൾ ആലപിക്കപ്പെടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അച്ഛനും കൈക്കാരന്മാരും സിസ്റ്റേഴ്സും എല്ലാം ചേർന്ന് സുന്ദരമായി ഒരുക്കിയിരിക്കുന്നു. പെരപ്പണച്ച ഈ പള്ളിയിൽ ആത്മാവുണ്ട്. അതിവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. കർമ്മങ്ങൾ ആരംഭിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി, നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഈ കർമ്മത്തിന് വന്നിരിക്കുകയാണ് ഈ ഇടവക. നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഞാൻ കാണുന്നു കേട്ടോ. കാരണം ആത്മാവുണ്ടെങ്കിൽ മാത്രമേ ഈ കർമ്മം ഫലദായകമാകുകയുള്ളൂ. ആത്മാവ് നമുക്ക് വേണം. ആത്മാവിന്റെ സ്വതന്ത്രമായ കാറ്റാണ് ഈ അന്തരീക്ഷത്തെ മനോഹരമാക്കേണ്ടത്. അരുണെ അരുൺ ഭാഗ്യം ചെയ്തവനാണ്. കാരണം ഈ ദേവാലയം മുഴുവൻ, ഈ ഇടവക മുഴുവൻ ശമാശിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. 8 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം നമ്മുടെ ആലഞ്ചേരി പിതാവ് ഉമ്മൻചാണ്ടിയെ അരമനയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി, കാപ്പുടിക്കാനായിട്ടാണ്. അന്ന് അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ വന്നിരുന്നു. സാധുവായൊരു മനുഷ്യൻ വന്നപ്പോൾ അന്നത്തെ കാലത്ത് വെളുത്ത ഷർട്ട്, 2 ബട്ടൺ പോയിട്ടുണ്ട്, അവിടെ സേഫ്റ്റി പിൻ കൊണ്ട് കുത്തിവെച്ചിരിക്കുകയാണ്. എനിക്ക് അത്ഭുതം തോന്നി. രണ്ടാഴ്ച മുമ്പാണ് ആ മറൈൻ ഡ്രൈവില്, ആ വലിയ ഗ്രൗണ്ടില് അദ്ദേഹം ജനസമ്പർക്ക പരിപാടി നടത്തിയത്. അന്ന് രാവിലെ 9 മണിക്ക് ആരംഭിച്ച കാര്യങ്ങള് രാത്രി 3 മണിയായി തീർന്നപ്പോഴ് ഈ മനുഷ്യൻ നിൽക്കുകയാണ്.
തേങ്ങാ വെള്ളം മാത്രമേ, കരിക്കും വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. കാപ്പ് കുടിക്കാനായിട്ട് അടുത്ത് നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ ഇതെങ്ങനെയാ സാധിക്കണേ? അപാരമായ കരിസ്മയാണല്ലോ. കാരണം ആളുകളെ സ്വീകരിക്കുന്നതിൽ എളിയ ദാസനായിട്ട് നിൽക്കുകയാണ്. അപേക്ഷകൾ മേടിച്ച് അത് വായിച്ചു നോക്കി അടുത്തിരിക്കുന്ന കളക്ടറിന്, അല്ലെങ്കിൽ തഹസീൽദാർക്ക്, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർക്ക്, അല്ലെങ്കിൽ അവിടുത്തെ പിയൂണിന് അദ്ദേഹം കുറിപ്പെഴുതി കൈമാറുകയാണ്. അദ്ദേഹം എൻ്റെ ചെവിയിൽ പറഞ്ഞു, തിരുമേനി, ഇത് ഞാനല്ല, നമുക്ക് ഈ കഴിവൊന്നുമില്ല, ഞാൻ സാധുവായ പുൽപ്പള്ളിയിലെ ഒരു മകനാണ്. തിരുമേനി, ദൈവമാണിത് നടത്തുന്നത്. അത് അത്ഭുതകരമായൊരു കാര്യമായി എനിക്ക് തോന്നി കേട്ടോ. ഈ മനുഷ്യൻ പറയുകയാണ്, അതെന്റെ കഴിവല്ല, ഞാനല്ല ഈ ചെയ്യുന്നത്, അതെന്റെ കരിസ്മയുമല്ല, ഞാൻ ചെയ്യുന്നത് നല്ലവനായ ദൈവം മുകളിലിരുന്ന് ഈ നിയോഗം എനിക്ക് നൽകിയത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് പൗരോഹിത്യം. ഞാൻ ഈ അൾത്താരെ നിൽക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കെന്ത് യോഗ്യതയാണ് പട്ടം കൊടുക്കാനായിട്ട്? യാതൊരു യോഗ്യതയില്ല കേട്ടോ. കാരണം ഇവിടെ ഇരിക്കുന്ന ചിലര് അൽമായരായ നിങ്ങള്, ഈ അൾത്താരയിരിക്കുന്ന വൈദികര് എന്നേക്കാൾ വിശുദ്ധരായ ആൾക്കാരാണ്, എന്നേക്കാൾ പാണ്ഡിത്യമുള്ളവരാണ്, എന്നേക്കാൾ കഴിവുള്ളവരാണ്, എന്നേക്കാൾ സുന്ദരമായിട്ട് ബൈബിള് നിങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിച്ചു തരുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ദൈവം ഏൽപ്പിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഈ പൗരോഹിത്യം. ഈ കൊച്ചാരാണ്? ആരുമല്ല. പൊടാശ്ശേരി കുടുംബത്തിൽ ജനിച്ച് വളർന്ന് ഇത്രയും പഠിച്ചു. പക്ഷെ ദൈവത്തിന്റെ ദാനമാണ് ഇറങ്ങി വരുന്നത്. അതാണ് പൗരോഹിത്യം. ആ പൗരോഹിത്യത്തിന്റെ എളിമ ഉൾക്കൊള്ളുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോൾ നമ്മൾ രാജകീയ പൗരോഹിത്യമായിട്ട് മാറുകയാണ്. കാരണം നമ്മൾ തിരിച്ചറിയുന്നു, ഇതെന്റെ കഴിവല്ല, ദൈവത്തിന്റെ കഴിവാണ്. ലിസി ആശുപത്രിയിലായിരിക്കുമ്പോൾ ഹൃദ്രോഗ വിദഗ്ധനായ ചാക്കോ പെരിയപ്പുറം സാർ അവിടെയുണ്ട്, ഡോക്ടർ. കാണുമ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കും, സാറേ എങ്ങനെ സാധിക്കുന്നു ഈ കൈകള്? അദ്ദേഹത്തിന്റെ സ്റ്റിച്ചിങ്ങിലാണ് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ഇരിക്കുക. അദ്ദേഹം പറയും, പിതാവേ, രാവിലെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും. ഈ കൈകൾ ശക്തമാകാനായിട്ട്. എനിക്കെന്റെ ബലഹീനത അറിയാം, ഞാൻ ഹോട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമാണ്, കാര്യങ്ങളെല്ലാം എനിക്ക് ചുറ്റും വേണം. സാറ് പറയുകയാണ്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോരുക, എന്റെ മുമ്പിൽ വരുന്നതായ ജീവന് വേണ്ടി കൊതിക്കുന്ന ആളുകളുടെ ശരീരങ്ങള് അവിടെ കിടക്കുമ്പോൾ അതിനെ തൊടുവാനായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം നൽകണമേ എന്നുള്ള നിതാന്തമായ പ്രാർത്ഥനയാണിത്.
സ്നേഹമുള്ളവരെ, അരുണ് നൽകപ്പെടുന്ന പൗരോഹിത്യം ദൈവാശ്രയ ബോധത്തിന്റെ പൗരോഹിത്യമാണ്. ആത്മാവിനെ തൊട്ട് ആത്മാവിന്റെ മാധുര്യമറിഞ്ഞ് ദൈവം അയക്കുന്നതായ സ്ഥലങ്ങളിൽ, അതെവിടെയാകാം, ബാംഗ്ലൂരാകാം, ബ്രസീലാകാം, പെറുവാകാം, എവിടെയുമാകാം, പോകുന്ന സ്ഥലങ്ങളിൽ ദൈവത്തിന്റെ കൂടെ നിന്ന് കൂട്ടുവേലക്കാരനായിട്ട് ജോലി ചെയ്യുവാനായിട്ട് യേശു നമ്മളെ വിളിക്കുകയാണ്. അതാണ് അതിന്റെ മാധുര്യം കേട്ടോ. കൂട്ടുവേലക്കാരനാണ്, നമ്മളെല്ലാവരും കൂട്ടുവേലക്കാരാണ്. അത് പൗലോസ് ശ്ലീഹ പറഞ്ഞു. നമ്മൾക്ക് ആർക്കും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. വ്യത്യാസങ്ങളുള്ളത് നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകളിലാണ്. കുർബാന ചെല്ലുന്നു, കുഞ്ഞുങ്ങൾക്ക് മാമോദീസ കൊടുക്കുന്നു, രോഗികളായിരിക്കുമ്പോൾ ആളുകളെ ചെന്ന് അവരെ അഭിഷേകം ചെയ്ത് മുദ്രണം ചെയ്ത് സ്വർഗത്തിന് വേണ്ടി അവകാശികളാക്കുന്നു. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിയോഗമായിട്ട് ദൈവം നൽകുന്നതാണ്. അതുല്യമായ ദാനത്തെക്കുറിച്ചാണ് ഈ പാട്ടും പ്രാർത്ഥനകളും എല്ലാം തന്നെ. അയോഗ്യരായ നമ്മളെ വിളിച്ചിട്ട് അവിടുന്ന് പറയുകയാണ്, നീ എൻ്റെ ദാസനായിരിക്കുക, നീ എൻ്റെ മകനായിരിക്കുക, നീ എൻ്റെ ശുശ്രൂഷകനായിരിക്കുക. സ്നേഹമുള്ളവരെ, നന്ദിയോടുകൂടി നമുക്ക് ഈ ദേവാലയത്തിലായിരിക്കാം. നമ്മുടെ ഒരു മകനെ വിളിച്ച് കർത്താവിൻ്റെ അടുത്ത കൂട്ടുവേലക്കാരനായി നിയമിക്കുന്നതില് ആ കൂട്ടുവേലക്കാരൻ ഗുരുവിനേക്കാൾ വലിയവനല്ല. ഗുരുവിനേറ്റതായ എല്ലാ ക്ഷതങ്ങളും അവൻ ഏറ്റുവാങ്ങണം. സ്വർഗത്തിൽ ചെല്ലുമ്പോഴ് നമ്മളുടെ യേശു ചോദിക്കും, നിന്റെ പേരെന്താണ്? എൻ്റെ പേര് അരുൺ. നീ എന്തുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് വന്നിരിക്കുന്നത്? കർത്താവെ, ഞാനങ്ങേ ശുശ്രൂഷ ചെയ്തു, ഞാനൊരു പുരോഹിതനായിരുന്നു. കർത്താവ് ചോദിക്കും, നിന്റെ മുറിവുകൾ എവിടെയാണ്? നമുക്ക് കാണിക്കുവാൻ നമ്മുടെ കൈകളില്, നമ്മുടെ ഹൃദയത്തില്, നമ്മുടെ ശരീരത്തില്, നമ്മുടെ ആത്മാവിൽ മുറിവുകൾ വേണം. ആ മുറിവുകള് സ്വാഭാവികമായിട്ടുണ്ടാകും. അത് നിന്ദനമായിരിക്കാം, പ്രയാസങ്ങളായിരിക്കാം, കഷ്ടപ്പാടുകളായിരിക്കാം, ചില ആളുകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം. ആ മുറിവുകളുമായിട്ടാണ് നമ്മൾ കർത്താവിനെ സേവനം ചെയ്യുക. മുറിവുകളേറ്റ വൈദികരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ. ആ മുറിവുകളിലൂടെയാണ് ജീവദായകമായ ശക്തി ദൈവജനത്തിന് ഈശോ നൽകുക. ആ മുറിവുകള് അരുണ് അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അമ്മച്ചി, പ്രത്യേകമായ അനുമോദനങ്ങൾ കേട്ടോ. ഈ കൊച്ച് 2022 23 അപ്പച്ചന് മരിച്ചുപോയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിവിടെ വരുമ്പോൾ അപ്പച്ചൻ്റെ മരണം കഴിഞ്ഞിരുന്നു. അന്ന് 8 വയസ്സുണ്ടായിരുന്നു. ആർദ്രയ്ക്ക് 5-6 വയസ്സുണ്ടായിരുന്നു. അമ്മച്ചിയുടെ കഠിനമായ പ്രയത്നത്തിലൂടെ, പ്രയത്നിക്കുക മാത്രമല്ല, കഠിനമായ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ കണ്ടെത്തിയ ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട് കേട്ടോ.
ഇത് ദൈവജനത്തിന് നൽകപ്പെടുന്ന വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. മാത്രമല്ല, ഇവിടുത്തെ കാറ്റഗിസം ടീച്ചറാണെന്ന് ഞാൻ അറിയുന്നു. കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് ആവശ്യമായ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. കാരണം കടന്നുപോകുന്ന പാതകളിൽ അന്നത്തെ കാലത്ത് ഇതൊരു ക്രൈസ്തവ ബെൽറ്റാണെങ്കിൽ തന്നെ ഒരു വിധവയായ ചെറുപ്പക്കാരി സ്ത്രീക്ക് ഈ രണ്ടു മക്കളെ വളർത്തിയെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആങ്ങളെ അടുത്തിരിപ്പുണ്ട്, അവിടെ എല്ലാ സഹായമുണ്ടായി കാണും. അതെല്ലാം നന്ദിയോടുകൂടി ഓർക്കാം. ഇനി അൾത്താരയിലെ മകനായിരിക്കുമ്പോൾ അമ്മച്ചിക്ക് വേണ്ടിയും ആർദ്രയ്ക്ക് വേണ്ടിയും ആർദ്ര കല്യാണം കഴിക്കുവാൻ പോകുന്ന പയ്യന് വേണ്ടിയും ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടിയും ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പച്ചന്റെ ആത്മാവ് സ്വർഗീയ സമൂഹത്തില് മാലാഖമാരോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് അനുഗ്രഹം നൽകണമേ എന്ന് വിളിക്കപ്പെട്ടിരിക്കുകയാണ് ഈ മകൻ. CMC സിസ്റ്റേഴ്സിന് നന്ദി പറയുന്നു കേട്ടോ. ഞങ്ങളൊക്കെ അച്ഛന്മാരായത് CMC സിസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് കേട്ടോ. ഞാൻ വൈക്കത്ത് നിന്നാണ് വരുന്നത്. CMC സിസ്റ്റേഴ്സാണ് അവിടെയുള്ളവര്. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ നിർമ്മലാമ്മ അവിടെ അന്ന് ബോർമയുണ്ടായിരുന്നു. ബോർമയിൽ ഈ റസ്ക് ഉണ്ടാക്കും. ചില റസ്കൊക്കെ കരിഞ്ഞു പോകും, അത് കൊടുക്കാൻ പറ്റില്ല. അതും എടുത്ത് പോക്കറ്റിലിട്ട് ഞങ്ങളെ കാണാനായിട്ട് വരും. ഇന്ന് ആ റസ്ക് കടിച്ചാൽ നമ്മുടെ പല്ല് തെറിച്ചു പോകും. അന്ന് ചെറുപ്രായമാണ്. അമ്മ ഞങ്ങൾക്ക് റസ്ക് തരും. റസ്ക് അടിച്ചുകൊണ്ടിരിക്കും. അമ്മ ചോദിക്കും, എടാ നീ അച്ഛനാവില്ലെന്ന് ചോദിക്കും. അമ്മയുടെ റസ്ക് അടിച്ചുകൊണ്ട് നമ്മൾ അച്ഛനാകില്ലെന്ന് പറയാനുള്ള ധൈര്യമൊന്നും അന്നില്ലായിരുന്നു. ഞങ്ങൾ ഒരു അമ്മയെ ഞങ്ങൾ അയക്കാന്ന് പറയും. അപ്പൊ കൂട്ടുകാരൻ ചോദിക്കും, എടാ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവോ, 10ാം ക്ലാസ് കഴിയുമ്പോൾ സെമിനാരി പോകേണ്ടി വരില്ലേ? ഞാൻ പറയും, നിർമ്മലാമ്മയെ കണ്ട ഇച്ചിരി പ്രായം തോന്നുന്നുണ്ട്, മിക്കവാറും 10ാം ക്ലാസ്സിന് മുമ്പായിട്ട് തട്ടിപ്പോകും. നിർമ്മലാമ്മ തട്ടിപ്പോയില്ല കേട്ടോ. നിർമ്മലാമ്മ 10ാം ക്ലാസ് പാസ്സായപ്പോ എന്റെ വീട്ടിൽ വന്നു അപ്പനെ കാണാനായിട്ട്. ചാക്കോച്ച, അപ്പന്റെ പേരാണത്, മകനെ സെമിനാരിലേക്ക് വിട്ടേക്കണമെന്ന് പറഞ്ഞു. അത് ആജ്ഞയായിരുന്നു. സ്നേഹമുള്ളവരെ, നിങ്ങളെ കുറയുമ്പോൾ ഞങ്ങളുടെ ആത്മാവിന്റെ സങ്കടം ദൈവവിളികൾ കുറയുമെന്നുള്ളതാണ് പൗരോഹിത്യത്തിലേക്ക്. CMC കോൺവെന്റാണ് ഈ ഇടവകയിലുള്ളത്. ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുന്നു കേട്ടോ നിങ്ങളുടെ സേവനങ്ങൾ. ഈ അൾത്താരയൊക്കെ ഇത്ര മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകൾ ഇവിടെയുണ്ട്. പെങ്ങന്മാരെ, ഒത്തിരിയേറെ സന്തോഷം. നമ്മുടെ വീടുകളിൽ നിന്ന് കുഞ്ഞുമക്കളെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ അച്ഛന്മാരാകുവാനായിട്ട്. അതിവിടെ മാത്രമല്ല, പഴയ കാലങ്ങളിൽ സ്പെയിനിൽ നിന്ന്, പോർച്ചുഗലിൽ നിന്ന് മിഷണറിമാര് ഇവിടെ വന്ന് സുവിശേഷം പ്രസംഗിച്ചെങ്കിൽ ഇന്ന് CMI സഭ ബ്രസീലിലേക്കും പെറുവിലേക്കും മഡഗാസ്കറിലേക്കും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് വൈദികരെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പോയിട്ട് സുവിശേഷം പ്രസംഗിക്കുകയാണ്. നമുക്ക് നൽകപ്പെട്ടതായ നന്മ നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമാണ് വൈദികരുണ്ടാകുവാനായിട്ട്, കർത്താവിന്റെ ബലിയർപ്പിക്കുവാനായിട്ട്. കാരണം അതിരാവിലെ ഈ ദേവാലയത്തിൽ വന്ന് ബലി ഉൾക്കൊണ്ടു പോകുന്ന നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ ശിഷ്യരായിട്ട് മാറുകയാണ്, അവിടുത്തെ ശക്തി ഉൾക്കൊള്ളുകയാണ്.
അരുണ് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഏറ്റെടുക്കുന്നതായ പൗരോഹിത്യ ശുശ്രൂഷ നമ്മുടെ ബലഹീനതകളിലൂടെ കേട്ടോ അരുണെ, പ്രധാനപ്പെട്ട കാര്യമാണിത് കേട്ടോ. നമ്മുടെ ശക്തിയല്ല, നമ്മുടെ ബലഹീനതകളിലൂടെ കർത്താവ് അനേകർക്ക് വരപ്രസാദം നൽകുമാറാകട്ടെ. അരുൺ എന്തെല്ലാം ബലഹീനതകളുണ്ടെങ്കിലും ആ ബലഹീനതകളെ ശക്തിയാക്കി മാറ്റുന്ന പരിശുദ്ധാത്മാവിന്റെ കാലില് നമ്മൾ പിടിച്ചാല് ദൈവജനത്തിന് വേണ്ടി വിസ്മയകരമായ കാര്യങ്ങള് പിശാചിനെ കീഴ്പ്പെടുത്തുന്നത് ഉൾപ്പെടെ ചെയ്യുവാനായിട്ട് അരുണ് സാധിക്കും. ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട്, ആത്മാവെ ഞാൻ ബലഹീനനാണ്, ഞാൻ അറിവില്ലാത്തവനാണ്, അയോഗ്യനാണ്, അവിടുന്ന് എന്നെ സഹായിക്കണമേ എന്ന് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കണം. അവസാനമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആദ്യമായി നൽകിയ ഒരു ഇന്റർവ്യൂവില് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇറ്റലിയിൽ ഏറ്റവും പ്രശസ്തയായ ഒരു ന്യൂസ് മേക്കർ ചോദിച്ചു, who are you, അങ്ങ് ആരാണ്? അദ്ദേഹത്തിന് മറുപടി പറയാമായിരുന്നു, ഞാൻ മാർപ്പാപ്പയാണ്, ഞാൻ ബെർഗോളിയാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് വന്നയാളാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്. I am unworthy, ഞാൻ അയോഗ്യനായ ഒരു മനുഷ്യനാണ്, എന്നെ കൊണ്ടതൊന്നും സാധിക്കില്ല, ദൈവം വിളിച്ചു കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിച്ച ഈ കാര്യമാണിത്, അത് നിങ്ങളോടൊപ്പം ഞാൻ കൈകാര്യം ചെയ്യുകയാണ്. ഓർത്തിരിക്കുക, ജനത്തോടൊപ്പം ജനത്തിന്റെ ആത്മാവിന്റെ ദാഹങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ നിലവിളികൾ മനസ്സിലാക്കി അവരെ ആഴമായി ബഹുമാനിച്ചുകൊണ്ട്, കാരണം ഇവിടെ ഇരിക്കുന്ന അൽമായരെല്ലാവരും തന്നെ ആഴമായ ബഹുമാനം അർഹിക്കുന്നവരാണ്. അവരുടെ ജീവിതങ്ങൾ വളരെ കടുപ്പമുള്ളതാണ്. സങ്കടകരമായ ജീവിതങ്ങളുമായിട്ടാണ് അവർ മുന്നേറുക. വൈദികനായിരിക്കുമ്പോൾ അവരെ ബഹുമാനിച്ചുകൊണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട്, അവർക്ക് നന്മ പറഞ്ഞു കൊടുത്തുകൊണ്ട് ദൈവത്തിനെ ഈ മണ്ണിൽ ആവിഷ്കരിക്കുവാനായിട്ട് അരുണ് സാധിക്കുമാറാകട്ടെ. അരുണിന്റെ നിഷ്കളങ്കത കാണുമ്പോൾ അതൊക്കെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് കർമ്മങ്ങളിലേക്ക് കടക്കാം. ഈശോയുടെ അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഈ പ്രിയപ്പെട്ട മകനെ അവിടുത്തെ അൾത്താരയിലെ മദ്ബഹായില് ബലിയർപ്പിക്കുന്ന പുരോഹിതനാക്കി മാറ്റണമേ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.